അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Shifaul amraalh-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ശാരീരിക, മാനസിക, സാമ്പത്തികമായ എല്ലാ വിഷമങ്ങളും മാറ്റിത്തരട്ടെ. നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും അള്ളാഹു സ്നേഹവും സന്തോഷവും ഐക്യവും ഐശ്വര്യവും എന്നും നിലനിർത്തി തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് സലാമത്താക്കട്ടെ. ഞാനിപ്പോൾ പറയുന്നത് പല ആളുകളും ചോദിക്കാറുണ്ട്, കടയിൽ കച്ചവടം ഇല്ല, കടയിൽ കച്ചവടം കുറവാണ്, കടയിലേക്ക് ആളുകൾ കയറുന്നില്ല, ഇനി കച്ചവടം ഉണ്ടായാൽ തന്നെ പൈസ കയ്യിൽ നിൽക്കുന്നില്ല, പൈസ ചിലവായി പോവുകയാണ്, ഓരോ ദിവസവും മറ്റു രീതിയിൽ പൈസ തിരിമറി ചെയ്തിട്ടാണ് കടയിൽ വീണ്ടും സാധനങ്ങൾ വാങ്ങി വെക്കുന്നത്. അങ്ങനെ കട കാരണം കടം കൂടി വരികയാണ്. നിർത്താനും വയ്യ, കച്ചവടം പൂട്ടിപ്പോകാനും വയ്യ, കച്ചവടം നിർത്താനും വയ്യ. ഇങ്ങനെ പല രീതിയിൽ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, വിളിക്കാറുണ്ട്, ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ടാണ് ആളുകൾ നമ്മുടെ കടയിലേക്ക് കയറാത്തത്, എന്തുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ പൈസ നിൽക്കാത്തത്, എന്തുകൊണ്ടാണ് നമുക്ക് ലാഭം ഇല്ലാത്തത്, എന്തുകൊണ്ടാണ് കടം ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്, നമ്മുടെ കടയിലുള്ള ജോലിക്കാർ അവർ എങ്ങനെയാണ്, അവരുടെ അവസ്ഥ എന്താണ് എന്നിത്യാദി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആദ്യം നമ്മിലേക്ക് തന്നെ ഒന്ന് നോക്കുക. എൻ്റെ കടയാണ്, ഞാനാണ് അതിൻ്റെ ഓണർ, മറ്റുള്ളവർ ജോലിക്കാരാണ്, എവിടെയോ എന്തോ കുഴപ്പം ഉണ്ട്. ഒന്നുകിൽ എനിക്ക് തന്നെയായിരിക്കും, അല്ലെങ്കിൽ കടയിലുള്ള മറ്റു ആളുകൾക്കായിരിക്കും, അല്ലെങ്കിൽ കടക്കായിരിക്കും. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ അത് കണ്ടെത്തി, എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ള കാരണം കണ്ടെത്തി അതിന് പരിഹാരം നേടുകയും ചെയ്യുകയും ചെയ്താൽ നമ്മുടെ കടയിൽ കച്ചവടം ഉണ്ടാവും. അതിന് പല കാരണങ്ങളുണ്ടാകും. ചില ആളുകൾ കട തുറക്കുന്നത് പത്ത് മണിക്ക്, പത്തര മണിക്ക്, ഒമ്പത് മണിക്കൊക്കെ ആയിരിക്കും.
ചില ആളുകൾ പത്ത് മണിക്ക് കട തുറക്കും, ളുഹുറാകുമ്പം പൂട്ടിപ്പോകും. അസറിന് ശേഷം വന്ന് തുറക്കും, രാത്രി ഒമ്പത് മണിയാകുമ്പോൾ പൂട്ടിപ്പോകും. ചില ആളുകൾ ചില ദിവസം തുറക്കും, ചില ദിവസം തുറക്കൂല. ചില ആളുകൾ മുതലാളി ഉഷാറായിരിക്കും എല്ലാ രീതിയിലും, ജോലിക്കാർ അത്ര ഉഷാറുണ്ടാവില്ല. ചില സ്ഥലത്ത് മുതലാളി മോശമായിരിക്കും, ജോലിക്കാർ ഉഷാറായിരിക്കും. ചില സ്ഥലങ്ങളിൽ കടകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. ചില സ്ഥലത്ത് സാധനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. ചില സ്ഥലത്ത് കസ്റ്റമർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. ഇങ്ങനെ പല പല കാരണങ്ങളുണ്ടാകും. ഈ കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിന് പോംവഴി തേടുമ്പോൾ നമ്മുടെ കടയിൽ കച്ചവടം ഉണ്ടാവും. അതിന് ഒരുപാട് കാര്യങ്ങളും കാരണങ്ങളും ഉണ്ട്. കച്ചവടം ഇല്ലാത്തതിനും ആളുകൾ വരാത്തതിനും ലാഭം ഇല്ലാത്തതിനും പൈസ കയ്യിൽ നിൽക്കാത്തതിനുമൊക്കെ. അതിന് ഒരൊറ്റ കാര്യം ഞാൻ പറയുന്നത്, ബാക്കി ഇൻഷാ അല്ലാഹ് പിന്നെ പറയും. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കട തുറക്കുന്ന സമയമാണ് ഏറ്റവും വലുത്. നമ്മൾ രാത്രിയിൽ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും കട അടച്ചു പോകും, വീട്ടിലെത്തും, കുളിക്കും, ഭക്ഷണം കഴിക്കും. കുറേ നേരം നമ്മൾ മൊബൈലിലും ടി വിയിലും നോക്കി കുറേ സമയം കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും രണ്ട് മണിക്കും കിടക്കും. എന്നിട്ട് എട്ട് മണി വരെ, ഏഴ് മണി വരെ, എട്ടര മണി വരെ കടന്നുറങ്ങും. എന്നിട്ട് എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ കടന്നുറക്കാൻ പോവുകയാണ് പത്ത് മണി പത്തര മണിക്ക്. ഈ ഒരു ശീലം വളരെ മോശമാണ്. ഈ ശീലം എപ്പോൾ മാറ്റുന്നോ എന്ന് മാറ്റുന്നോ അന്ന് നിങ്ങളെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകും. എന്ന് വെച്ചാൽ രാവിലെ നേരത്തെ കട തുറക്കണം. ഏത് കടയായാലും രാവിലെ നേരത്തെ കട തുറക്കുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ, കടയിൽ കച്ചവടം ചെയ്യുന്ന ആ മനുഷ്യൻ അതിൻ്റെ യഥാർത്ഥ മുതലാളി, അല്ലെങ്കിൽ നമ്മളെ ഏൽപ്പിക്കുന്ന മറ്റാൾ സുബഹി നിസ്കരിച്ച് ചൊല്ലേണ്ട ദിക്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ചൊല്ലി നേരത്തെ പോയി കട തുറക്കുക. അത് ഹോട്ടലാണെങ്കിലും കഫ്തീരിയ ആണെങ്കിലും ബൂഫി ആണെങ്കിലും വേറെ എന്ത് കടയാണെങ്കിലും രാവിലെ നേരത്തെ തുറക്കുക. എത്രത്തോളം നേരത്തെ തുറക്കാൻ പറ്റുമോ അത്രത്തോളം നേരത്തെ തുറക്കുക. കാരണം എന്താ? ഈ രാവിലത്തെ സമയം ഒരു പ്രത്യേക തരം അള്ളാഹും അവൻ്റെ റസൂലും അംഗീകരിക്കപ്പെട്ട അംഗീകരിച്ച ഒരു ബറക്കത്തുള്ള സമയമാണ്. ആ സുബഹി നിസ്കരിച്ച് ഖുർആനും ദിക്റൊക്കെ ചൊല്ലി അതോടുകൂടി എന്തെങ്കിലും ചെറിയ രീതിയിൽ വീട്ടിലൊക്കെ പോയി ചായയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് അവിടെ തുറക്കുക. ചിലപ്പോൾ രാവിലെ ആരും ഉണ്ടാവില്ല, എന്നാലും വേണ്ടില്ല, ആ സമയത്ത് തുറന്ന് നമ്മളിരിക്കണം. സ്ഥിരമായി തുറന്നിരിക്കുമ്പം അതിലേക്ക് ആളുകൾ ഇങ്ങനെ ആകർഷിക്കപ്പെടും, അതിലേക്ക് ആളുകൾ വരും. ഇനി കുറച്ച് സമയം ആരും വന്നില്ലെങ്കിൽ ആ കടയിൽ ഇരുന്നിട്ട് എന്തെങ്കിലും ദിക്റുകളോ ഖുർആനോ ഓതിക്കൊണ്ടിരിക്കുക. അങ്ങനെ കുറച്ച് ദിവസം കണ്ടിന്യൂ ചെയ്യുമ്പോൾ ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ കടയിലേക്ക് വരും, നമുക്ക് കച്ചവടം ഉണ്ടാകും, നമുക്ക് പൈസ വരും, കയ്യിൽ പൈസ നിൽക്കും, എല്ലാ തടസ്സങ്ങളും അതോടുകൂടിയാണ് തീരും. അതൊരു ദിവസമല്ല, എന്നും ആവർത്തിക്കണം. അതിന് പകരമായി നമ്മൾ സുബഹി ഏഴര മണിക്ക് എട്ട് മണിക്ക് എഴുന്നേറ്റിട്ട് സുബഹിയില്ല, ദിക്റില്ല, സ്വലാത്തില്ല, ഒന്ന് കുളിക്കും, ഡ്രസ്സ് ചേഞ്ച് ചെയ്യും, എട്ടര മണിക്ക് ഒമ്പത് മണിക്ക് പത്ത് മണിക്ക് ഒന്ന് കട തുറക്കും, അങ്ങനെ ഇരിക്കും, ആരും ഉണ്ടാവില്ല. രാവിലെയാണ് അള്ളാഹു അവൻ്റെ മലക്കുകളാൽ ഭൂമിയിലേക്ക് ബറക്കത്ത് ഇറക്കുന്ന ഇറങ്ങുന്ന സമയം ആ സമയമാണ്. ആ സമയത്ത് നമ്മൾ കട തുറക്കുക, നമ്മുടെ പരിപാടികൾക്ക് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് കട തുറക്കുമ്പോൾ രാവിലെ നേരത്തെ കട തുറക്കുക. എന്ത് കടയാണെങ്കിലും ആ കടയിൽ ബർക്കത്തുണ്ടാവും, അയാളെ കയ്യിൽ പൈസ ഉണ്ടാവും, എല്ലാം ഉഷാറാകും. ഇൻഷാ അല്ലാഹ് ഫോളോ ചെയ്യുക, എല്ലാവരും ഇത് പാലിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.